പൂരവും പൂരപ്പറമ്പും സൃഷ്ടിച്ച് കുട്ടിക്കൂട്ടം വൈറലാകുന്നു. പെരുമുടിയൂർ ചിതപ്പുറം പ്രദേശത്തെ കുട്ടികളാണ് ക്രിയാത്മകമായി പൂരാവേശം സൃഷ്ടിച്ചത്. ഇണകളായും വാദ്യമേളം വെടിക്കെട്ടുമായി നടന്ന കുട്ടിപ്പൂരം നാട്ടുകാർക്കും കൗതുകമായി. പെരുമുടിയൂർ ചിതപ്പുറം പ്രദേശത്തെ കുട്ടിക്കൂട്ടം ഒരുക്കിയ പൂരാഘോഷമാണ് ശ്രദ്ധേയമാകുന്നത്. പൂരങ്ങളുടെ കാലമായതിനാൽ കുട്ടികളുടെ മനസ്സിൽ നിറയുന്ന പൂരാവേശമാണ് ഇവർ ക്രിയാത്മകമായി സൃഷ്ടിച്ചത്. കടലാസിലും മറ്റും തയ്യാറാക്കിയ ഇണക്കാളകൾ, വാദ്യമേളം, കരിമരുന്ന് പ്രയോഗം അടക്കം കുട്ടികളുടെ പ്രയത്നത്തിലും ഭാവനയിലും സൃഷ്ടിച്ചു. കുട്ടിക്കൂട്ടത്തോടൊപ്പം പിന്തുണയുമായി മുതിർന്നവരും കൂടിയതോടെ പ്രദേശം ചെറിയ പൂരപ്പറമ്പിന്റെ പ്രതീതി സൃഷ്ടിച്ചു. ഒഴിവു സമയങ്ങളിൽ മൊബൈൽ ഫോണുകൾക്ക് മുമ്പിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവർക്കുള്ള മാതൃക കൂടിയാണ് ഈ കുട്ടിക്കൂട്ടം. News desk Youtalk.